ഇല്ലാത്ത മദ്യനയവും അതോടൊപ്പം തന്നെ ബാർക്കോഴ വിഷയവും ചൂണ്ടിക്കാട്ടി നിയമസഭയെ സ്തംഭിപ്പിക്കാൻ പുറപ്പെട്ട പ്രതിപക്ഷം ശരിക്കും ഏതാണ്ട് പോയ അണ്ണാനെ പോലെയായ അവസ്ഥയിലാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി കടന്നു വരുന്നത്. നിയമസഭയിലെത്തിയിട്ടും ബാർക്കോഴ എന്ന ഒരക്ഷരം അല്ലെങ്കിൽ ഒരു വാചകം ഇവർ ഒരിടത്തും സംസാരിച്ചില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ആവശ്യത്തിലേറെ സമയം കിട്ടിയ വിഷയങ്ങളായിരുന്നു തദ്ദേശം, എക്സൈസ് വകുപ്പുകളുടെ ധനാഭരണ അഭ്യർത്ഥന ചർച്ചകളും മറ്റും. മണിക്കൂറുകൾ നീണ്ടുനിന്ന ചർച്ചകൾ നടക്കുകയും മറ്റു കാര്യങ്ങൾ എല്ലാം മുന്നോട്ട് പോയപ്പോഴും ഒരു ഘട്ടത്തിൽ പോലും ബാർക്കോഴ എന്നുള്ള ഒരു വാചകം ഉച്ചരിച്ചില്ല പ്രതിപക്ഷം എന്നുള്ളത് വളരെ കൗതുകത്തോടെയാണ് മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ നിരീക്ഷകരും കണ്ടത്. ഏതോ ഒരു വാട്സപ്പിൽ വന്ന ഒരു ശബ്ദ സന്ദേശത്തെ മുൻനിർത്തിക്കൊണ്ട് സർക്കാരിനെതിരെ ആയുധമാക്കി നിയമസഭ സ്തംഭിപ്പിക്കും എന്നുള്ള തരത്തിൽ പ്രസ്താവനകളും ഇറക്കി വന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പരിവാരങ്ങളും ശരിക്കും എന്താ പറയുക, ആദ്യം പറഞ്ഞതുപോലെ ആ ഒരു അണ്ണാനെ പോലെ നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അവർക്ക് ഒരു തരത്തിലും പ്രതികരിക്കാനോ മറ്റു കാര്യങ്ങൾ ഉയർത്താനോ സാധിച്ചിരുന്നില്ല. കാരണം ഇല്ലാത്ത മദ്യനയം എന്ന് പറയുന്നത് ചർച്ച ചെയ്യാത്ത മദ്യനയം അല്ലെങ്കിൽ തീരുമാനമെടുക്കാത്ത മദ്യനയം, അതല്ലെങ്കിൽ ആലോചന നടക്കാത്ത മദ്യനയത്തെക്കുറിച്ചാണ് ഇവർ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചത്. തിരുവഞ്ചൂരും തിരുവഞ്ചൂരിൻ്റെ മകനും ചേർന്ന് അർജുൻ രാധാകൃഷ്ണനും എല്ലാം ചേർന്ന് നടത്തിയ ചില നീക്കങ്ങൾ പമ്പെ പരാജയപ്പെട്ടിരുന്നു. ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ പ്രചരിച്ച ചില ശബ്ദ സന്ദേശങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സർക്കാരിനെ ആക്രമിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടവർക്ക് കിട്ടിയ കനത്ത തിരിച്ചടിയായിരുന്നു ഇതെല്ലാം. അതായത് നിയമസഭ സ്തംഭിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന ഒരു ഘട്ടത്തിൽ പോലും, അല്ലെ പ്രഖ്യാപിച്ചതിന് ശേഷം ഒരു ഘട്ടത്തിൽ പോലും ഇവർക്ക് ഇത് സ്തംഭിപ്പിക്കാൻ കഴിഞ്ഞില്ല. എന്തെങ്കിലും ചോദിക്കുമ്പോഴേ അപ്പോൾ തന്നെ നിയമസഭയിൽ നിന്ന് വാക്കൗട്ട് ചെയ്ത് പോകുന്ന പ്രതിപക്ഷത്തെയാണ് നമ്മൾ ഓരോ ദിവസവും ചാനലുകളിലൂടെ കണ്ടുവരുന്നത്. സഭാ ടി വി എപ്പോൾ തുറന്നാലും അവസ്ഥ ഇത് തന്നെ, ഇവർ ബഹളമുണ്ടാക്കുന്നു, ഇറങ്ങിപ്പോകുന്ന അവസ്ഥയാണ് കണ്ടുവരുന്നത്. നിയമസഭ സ്തംഭിപ്പിക്കുമെന്ന് ഇവർ പ്രഖ്യാപിച്ചിട്ടും യാതൊരുവിധ സ്തംഭിപ്പിക്കലും ഉണ്ടായില്ല. മദ്യനയത്തിൻ്റെ ചർച്ച ആരംഭിച്ചിട്ടില്ലെന്ന് എക്സൈസ് മന്ത്രിയും മദ്യനയം തീരുമാനിക്കുന്ന ടൂറിസം വകുപ്പല്ല എന്ന് ടൂറിസം മന്ത്രിയും മറുപടി നൽകിയിട്ടും അടങ്ങാത്ത പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസ് കൊണ്ടുവന്നെങ്കിലും വിലപ്പോയില്ല. എക്സൈസ് വകുപ്പിനെ കുറിച്ചുൾപ്പെടെ നടന്ന ചർച്ചയിൽ പങ്കെടുത്ത ആറ് പ്രതിപക്ഷ എം എൽ എമാരും ഇടയ്ക്ക് സംസാരിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ബാർക്കോഴ ആരോപണം വിഴുങ്ങുകയായിരുന്നു. അതായത് എന്തൊക്കെ ആക്ഷേപങ്ങളായിരുന്നു അന്ന് കൊണ്ടുവന്നത്? അതായത് ഡ്രൈ ഡേ ദിവസത്തിൽ മദ്യം അനുവദിക്കണം, ടൂറിസം കേന്ദ്രങ്ങളിൽ കൂടുതൽ ബാറുകൾ തുറക്കണം തുടങ്ങിയ വിവിധ വിഷയങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള വലിയ തോതിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളുമായിരുന്നു കൊണ്ടുവന്നിരുന്നത്. ഇടുക്കി രാജാക്കാടുള്ള ഒരു ബാറ് ഉടമ, ഇടുക്കിക്കാരനെ ബാർ ഉടമ നടത്തിയ ഒരു ശബ്ദ സന്ദേശം അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ പ്രചരിച്ചു എന്നുള്ള രീതിയിലായിരുന്നു കാര്യങ്ങൾ. Keralam മദ്യനയമായി പുതിയ മദ്യനയത്തിലേക്ക് വരുന്നു, കാര്യങ്ങളിലേക്ക് വരുന്നു, പുതിയ ബാർക്കോഴ ഉണ്ടാകുന്നു എന്നുള്ള തരത്തിലുള്ള ചർച്ചകളെല്ലാം തുടങ്ങി വെച്ചുവെങ്കിലും ഈ ആക്ഷേപം ഉന്നയിച്ചു എന്ന് പറയുന്ന ആൾ തന്നെ അതിനെ നിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് കേസ് ക്രൈംബ്രാഞ്ചിന് ഗവൺമെൻറ് വിട്ടു. ഇതോടൊപ്പം തന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങിയപ്പോൾ മുതൽ വലിയ തോതിൽ പ്രതിപക്ഷം വെട്ടിലായി. കാരണം വെച്ചാൽ ഇല്ലാത്ത കഥയെ കുത്തിപ്പൊക്കി കൃത്രിമമായ ചില രേഖകളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് വന്ന പലരും പ്രതിപട്ടികയിലേക്ക് കടന്നു വരാൻ തുടങ്ങിയതോടെയാണ് പ്രതിപക്ഷത്തുള്ള പലരും പ്രതിസന്ധിയിലായത്. ഇപ്പോഴിതാ ഇല്ലാത്ത മദ്യനയ വിഷയ ചർച്ചയും അതോടൊപ്പം തന്നെ ബാർക്കോഴയും കാറ്റുപോയ ബലൂണായി ഇപ്പോൾ ആകാശത്തേക്ക് പോകാതെ വെറും തറയിൽ വീണ് കിടക്കുന്ന കാഴ്ചയാണ് പ്രതിപക്ഷ നേതാവിനെ പോലും നാണിപ്പിക്കുന്നത്.